ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഷർട്ടിൻ്റെയൊക്കെ ബോട്ടം ഭാഗം, അതായത് നമ്മുടെ ഇതുപോലെ സൈഡ് വശം ഇതുപോലെ മടക്കി തയ്ച്ചതിന് ശേഷം നമ്മളിവിടെ ബോട്ടം ഭാഗം നമ്മൾ ഈ ഒരു ഷേപ്പിൽ മടക്കി തയ്ക്കാറുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ തയ്ക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഭാഗത്ത് കണ്ടോ ചുളുക്കം വന്ന് നിൽക്കുന്നുണ്ടോ കേട്ടോ. ഇതുപോലെ ചുളുക്കം വന്നിട്ട് നമ്മൾ പലരും ചോദിക്കാറുണ്ട് ഈ ഒരു രീതിയിൽ എങ്ങനെയാണത് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുക എന്ന്. ഇതുപോലെ തയ്ച്ച് കഴിഞ്ഞാൽ കേട്ടോ ഈ ഒരു ചുളുക്കമൊക്കെ മാറ്റിയിട്ട് അപ്പോൾ നമുക്ക് അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഷർട്ടിൻ്റെയൊക്കെ സൈഡ് വശം, താവ് വശം കണ്ടോ, ബോട്ടം ഭാഗം നമ്മൾ ഇതുപോലെ ആ ഒരു ഷേപ്പിൽ കറക്റ്റായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതൊരു പീസിൽ കാണിച്ചു തരികയാണ് കേട്ടോ. നിങ്ങൾ ആ ഒരു കാര്യം നിങ്ങൾ ഷർട്ടൊക്കെ തയ്ക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സൈഡ് വശം തയ്ക്കുന്നത് പോലെ അല്ലേ, ഷർട്ടിൻ്റെയൊക്കെ സൈഡ് ഭാഗം നമ്മൾ തയ്ക്കുന്നില്ലേ, അതേ രീതിയിൽ തന്നെ ഇതുപോലെ തയ്ക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഉൾവശത്തുള്ള പീസ് മുകളിലേക്ക് മടക്കി വരുന്നുണ്ട്. ആ ഒരു പീസ് മാത്രമാണ് നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഇവിടെ ഒരു അര ഇഞ്ച് നമ്മുടെ ബോട്ടം ഭാഗത്തിൻ്റെ ഒരു അര ഇഞ്ച് മുകളിലായിട്ട് നമുക്ക് സ്റ്റിച്ചിങ് ഇവിടെ നിർത്തുക കേട്ടോ. നേരെ സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു അര ഇഞ്ച് മുകളിലായിട്ട് സ്റ്റിച്ചിങ് ഇവിടെ നിർത്തുക. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് ഇതുപോലെ ഒരു വി ഷേപ്പ് വരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇവിടെയുള്ള ഈ ഒരു പീസിലെ ഈ ഒരു പീസ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക കണ്ടോ. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമുക്കിതിനെ പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം കണ്ടോ. പതിച്ച് സ്റ്റിച്ച് ചെയ്യണം. ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ മടക്കി തയ്ച്ചിട്ടുള്ള ആ ഒരു ഭാഗത്ത് നിന്ന് വീണ്ടും അത് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു വി ഷേപ്പ് ആയതുകൊണ്ട് തന്നെ അല്പം നമുക്കത് നേരെ കിട്ടില്ല, ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്ക് അതേ രീതിയിൽ തന്നെ ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങണം കണ്ടോ. ആ ഒരു കോണിൽ നമുക്ക് തയ്യൽ തുമ്പ് ചെറുതായിട്ട് മാത്രമേ തയ്യൽ തുമ്പുണ്ടാവൂ, ആ ഒരു അര ഇഞ്ച് വരെ. അതിനുശേഷം നമുക്ക് സാധാരണ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കണ്ടോ. ഇതുപോലെ പതിച്ച് സ്റ്റിച്ചിങ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ കണ്ടോ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്കിവിടെ ബോട്ടം ഭാഗം നമുക്ക് ആ ഒരു ഷേപ്പിനനുസരിച്ച് മടക്കി തയ്ക്കണം. അപ്പോൾ നമ്മൾ മടക്കി തയ്ക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ഒരു സ്റ്റിച്ച് നമ്മൾ ഇതുപോലെ കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഈ രീതിയിൽ കേട്ടോ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് കണ്ടോ, ഇതിൻ്റെ ഈ ഒരു സൈഡ് വശത്ത് കൂടി തന്നെ സ്റ്റിച്ചിങ് വരണം കേട്ടോ. ഇവിടെ വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പാടില്ല, കറക്റ്റ് സൈഡിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും ഇതുപോലെ ആ ഒരു തയ്യൽ തുമ്പിനെ കറക്റ്റായിട്ട് മടക്കി എടുത്തിട്ട് ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെ സ്റ്റിച്ച് കൊടുക്കണം കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സൈഡ് വശം വരുന്ന ഭാഗമില്ലേ, നമ്മുടെ ആ ഒരു സ്റ്റിച്ചിങ് വന്നിട്ടുള്ള ആ ഒരു ഭാഗത്തെത്തുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് നമുക്കവിടെ മടങ്ങി കിട്ടും. നമുക്കവിടെ ചുരുക്കൊന്നും വരില്ല. നല്ല വൃത്തിയോടുകൂടി നമുക്കത് തയ്ച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഇപ്പം നമ്മളിവിടെ കണ്ടോ, നല്ല വൃത്തിയോടുകൂടി നമുക്കത് തയ്ച്ചെടുക്കാൻ പറ്റിയതുണ്ടോ. കണ്ടോ, ആ ഒരു ഷേപ്പ് കറക്റ്റായി നല്ല ഫിനിഷിങ്ങോടുകൂടി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നിങ്ങൾ തയ്ച്ചെടുക്കേണ്ടത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.